ഇപ്പോൾ വീട് ഞങ്ങൾക്ക് പാസ്സായിട്ടുണ്ട്. ഞങ്ങൾ ഒന്ന് ലിസ്റ്റിലൊക്കെ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്, വീടുണ്ട്. പക്ഷെ ആ വീട് എപ്പോൾ കിട്ടും എന്നുള്ളതാണ് ഞങ്ങൾക്കറിയാത്തത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ആ, രാജമിനിസ്റ്റർ വന്നിരുന്നു. വന്നപ്പോൾ പിന്നെ അവിടെ എല്ലാം പോയി ഈ ഡിസംബർ ലാസ്റ്റോടുകൂടി വീടിന്റെ എല്ലാ പണി പൂർത്തീകരിച്ച് എല്ലാവർക്കും താക്കോല് കൈ കൊടുക്കും എന്ന് പറയുന്നു. പക്ഷെ ഞമ്മൾക്കത് എന്താ വെച്ചാൽ, നമ്മൾ കൽപ്പറ്റ പോകുമ്പോഴൊക്കെ അവിടെ പോകുന്ന ആളാണ് ഞാൻ. മാതൃകാ വീട് തന്നെ പണി തുടങ്ങിയിട്ട് ഇപ്പോൾ ഏഴ് മാസമായി. ഒരു മാതൃകാ വീട് പണി തുടങ്ങിയിട്ട് ഏഴ് മാസമായി, ഇനിയും അതിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ബാക്കി വരുന്ന ഈ നാനൂറ്റി സിസ്റ്റം വീട് ഈ ഡിസംബറോട് കൂടി എല്ലാവർക്കും താക്കോൽ കൊടുക്കും എന്ന് മന്ത്രി പറയുന്നു. കിട്ടിയാൽ കിട്ടി എന്നേ ഞങ്ങൾക്കതിൽ പറയാനുള്ളൂ. കിട്ടും എന്ന് വിചാരിക്കുന്നു.